ഭാരതീയ പ്രകൃതി ചികിത്സാ വകുപ്പിന്റെ നിയന്ത്രണത്തിൽ അൻപത് ബെഡുള്ള പ്രകൃതി ചികിത്സാ കേന്ദ്രവും യോഗ സെന്ററും ആരംഭിക്കുന്നതിനായുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കാണിച്ച് P S Supal M L എക്ക് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വകുപ്പ് ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ പുനലൂരിലെത്തി കാര്യങ്ങൾ വിലയിരുത്തി. ഈ സെന്ററിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് കൂടുതൽ കിടക്കകളുള്ള പുതിയ കെട്ടിടം ഉൾപ്പെടെ നിർമ്മിച്ച് ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടത്തക്ക നിലയിൽ പദ്ധതി ആവിഷ്കരിക്കാൻ നടപടികൾ തുടങ്ങിയത്. പ്രസ്തുത പദ്ധതികൾക്കായി ആവശ്യമായി വരുന്ന സ്ഥലം വാളക്കോട് ജില്ലയിൽ കല്ലട ആറ്റിന് തീരത്ത് വനമള ഭാഗത്ത് കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്ഥലം നിലവിൽ റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഇന്ന് ഈ സ്ഥലം സന്ദർശിച്ച ശേഷം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചത് സ്ഥലം കൈമാറുന്ന നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി നൽകിയാൽ ഉടൻ പദ്ധതി ആരംഭിക്കാൻ കഴിയുമെന്ന നിലയിലാണ്. ഇന്ന് സ്ഥലം സന്ദർശിക്കാനായി നഗരസഭാ chairperson B Sujatha, mission director D Sajith Babu I A S, state programme manager Saji D Jayanarayanan, doctor Shaiju, doctor Pooja, നഗരസഭാ കൗൺസിലർ ബിനോയ് രാജൻ, എം എൽ എയുടെ പ്രതിനിധി ബി അജയൻ, വിവിധ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.